മിഡിൽ ഈസ്റ്റിൽ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യാഴാഴ്ച രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലാണ് ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയത്. തുടർന്ന് ഇറാന് നേർക്ക് ആക്രമണം തുടങ്ങിയതായി ഇസ്രായേൽ അറിയിച്ചു. നിരവധിയിടങ്ങളിൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടതായി റിപ്പോർട്ട് പുറത്തുവന്നു. ഇറാന്റെ ആണവ മിസൈൽ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം ഓപ്പറേഷൻ ആരംഭിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ സ്ഥിരീകരിച്ചു. ഇസ്രായേലിന്റെ നിലനിൽപ്പ് സംരക്ഷിക്കുന്നതിനായി ആവശ്യമായ നടപടിയാണ് ഇത് എന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ നിർണായക നിമിഷമാണ് ഇത് എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ പ്രതികരിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ കൊല്ലപ്പെട്ടു. ഹൊസൈൻ സലാമി രക്തസാക്ഷിയാണ് എന്ന് ഇറാനി ടെലിവിഷൻ പ്രഖ്യാപിച്ചു. രണ്ട് മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ടെഹ്റാൻ ഉൾപ്പെടെ പതിമൂന്നിടങ്ങളിൽ കനത്ത ആക്രമണമുണ്ടായി. അതേസമയം ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. പൗരന്മാരെയും അമേരിക്കയ്ക്ക് താൽപര്യമുള്ള കേന്ദ്രങ്ങളും ഇറാൻ ലക്ഷ്യം വയ്ക്കരുതെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാന്റെ ആണവ മിസൈൽ ശേഷികൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം ഓപ്പറേഷൻ ആരംഭിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. ഇസ്രായേലിന്റെ നിലനിൽപ്പ് സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടിയാണ് ഇത് എന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. ഇസ്രായേൽ വ്യോമസേന ഇറാനിനുള്ളിൽ നിരവധി തവണ ആക്രമണം നടത്തിയെന്നും നെതന്യാഹു വിശദീകരിച്ചു. ഇറാന്റെ ആണവ പദ്ധതികളും മിസൈൽ കേന്ദ്രങ്ങളും ഉൾപ്പെടെ പ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയുടെ കേന്ദ്രത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് നെതന്യാഹു പറഞ്ഞു. ഈ ഓപ്പറേഷൻ കൃത്യമായ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഇറാനിലെ ജനങ്ങളുമായി ഇസ്രായേൽ സംഘർഷം ആഗ്രഹിക്കുന്നില്ല. ഇറാൻ ജനതയോടല്ല, ഇറാന്റെ സ്വേച്ഛാധിപത്യ നേതൃത്വത്തിനെതിരെയാണ് പോരാട്ടമെന്നും അദ്ദേഹം പറഞ്ഞു. യുറാനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുവെന്ന് സംശയിക്കുന്ന നതാൻസ് സൈറ്റ് ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. മുതിർന്ന ഇറാൻ ശാസ്ത്രജ്ഞർ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഈ ഓപ്പറേഷൻ എത്ര ദിവസം വേണമെങ്കിലും തുടരുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ഏകപക്ഷീയമായി പ്രവർത്തിച്ചതായി U S state secretary Marco Rubio പ്രതികരിച്ചു. ഈ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഘർഷം മിഡിൽ ഈസ്റ്റിനെയും ലോകത്തെയും വലിയ രീതിയിൽ ബാധിക്കും. ലോകം വീണ്ടും ഒരു യുദ്ധഭീതിയിലേക്ക് പോവുകയാണ്.